അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പ്രഖ്യാപിച്ച എച്ച് വൺ ബി വിസയുടെ ഒരു ലക്ഷം ഡോളർ എന്ന നിബന്ധന ഇന്ന് നടപ്പിലാവുകയാണ്. ഇന്ന് ഇന്ത്യൻ സമയം അർദ്ധരാത്രിയിൽ അത് നടപ്പിലാവും. അമേരിക്കയുടെ പുതിയ ദിവസം തുടങ്ങുമ്പോൾ അത് നടപ്പിലാവും. വലിയ ഒച്ചപ്പാടുണ്ടാക്കി, ആശയക്കുഴപ്പങ്ങളുണ്ടായി. അമേരിക്കയിലെ വലിയ കമ്പനികളൊക്കെ എച്ച് വൺ ബി വിസയുള്ള ആളുകളോട് ഉടനടി അമേരിക്കയിലേക്ക് തിരിച്ചെത്താൻ പറഞ്ഞു. ആരെങ്കിലും അമേരിക്കയിലുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം അമേരിക്ക വിട്ടു പോവരുതേ എന്നവർ ആവശ്യപ്പെട്ടു. അത്തരമൊരു വലിയ പാനിക്കിംഗ് സാഹചര്യമുണ്ടായി. ഉടൻ അമേരിക്കൻ പ്രസിഡന്റ് പ്രസ് സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കി, ഇത് ഇപ്പോൾ ഒന്നും സംഭവിക്കുന്ന നിയമമല്ല, ഈ നിയമം നടപ്പിലാവുന്നത് ഇനി ലോട്ടറി എടുക്കുമ്പോഴാണ്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ഈ എച്ച് വൺ ബി വിസ ഒരു ലോട്ടറി സിസ്റ്റമാണ്. എൺപത്തയ്യായിരം പേർക്കാണ് ഇപ്പോൾ ഒരു വർഷം എച്ച് വൺ ബി വിസ കൊടുക്കുന്നത്. അറുപത്തയ്യായിരം പേർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള പ്രഗത്ഭരും ഇരുപതിനായിരം പേർ അതിനു മുകളിലുള്ള വലിയ ശാസ്ത്രജ്ഞരടക്കമുള്ളവരുമാണ്. ആ എൺപത്തയ്യായിരം പേർക്ക് കൊടുക്കുന്ന ഒരു ലോട്ടറി സിസ്റ്റം ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. അപേക്ഷിച്ചിട്ട് തെരഞ്ഞെടുക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ ആദ്യം അപേക്ഷിക്കുമ്പോൾ ഒരു ലക്ഷം ഡോളർ കൊടുക്കണം. തുടർന്ന് അവരുടെ എക്സ്റ്റൻഷൻ ഈ പണം കൊടുക്കണ്ട. മാത്രമല്ല, നിലവിലുള്ളവരെ ഇത് ബാധിക്കുകയില്ല. നിലവിൽ അപേക്ഷിച്ചവർക്ക് പോലും കുഴപ്പമില്ല. ഇനി അടുത്ത ലോട്ടറി വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കി. എന്നാൽ കരുതലെടുക്കേണ്ടതുണ്ട്, പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാണ്. എങ്കിൽ പോലും ഇത് വലിയ തോതിൽ ഇന്ത്യയിൽ ചർച്ചയാവാൻ കാരണം, ഒരു വർഷം അമേരിക്കയിലേക്ക് എച്ച് വൺ ബി വിസയിൽ പോകുന്ന എൺപത്തയ്യായിരം പേരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും ഇന്ത്യക്കാരാണ്. എൺപത്തയ്യായിരം പേര് എച്ച് വൺ ബി വിസയിൽ പോകുമ്പോൾ അത്രയും ജീവിത പങ്കാളികൾ എച്ച് ഫോർ വിസയിൽ പോകുന്നുണ്ട്. ആശ്രിത വിസയാണ്. എൺപത്തയ്യായിരം പേരല്ല, എൺപത്തയ്യായിരം പേരിൽ എൺപത്തയ്യായിരം പേരുടെ ജീവിത പങ്കാളികൾ, അവരുടെ മക്കൾ എന്ന് വെച്ചാൽ എൺപത്തയ്യായിരം പേരെന്ന് പറഞ്ഞാൽ ഒരു രണ്ടു ലക്ഷം പേരുടെ തുല്യമാണ് ഈ എൺപത്തയ്യായിരം വിസ എന്ന് പറയുന്നത്. അതിൽ എഴുപത്തൊന്ന് ശതമാനം ഇന്ത്യക്കാരാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ ഇത്രയധികം ആളുകൾ എല്ലാ വർഷവും അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അതിന് തടസ്സം വരുന്നു, അതിന് നടക്കില്ല. കാരണം ഒരു കമ്പനിയും ഒരു ലക്ഷം ഡോളർ, അതായത് ഏതാണ്ട് എൺപത്തെട്ട് ലക്ഷം രൂപ ഒരു ജീവനക്കാർക്ക് വേണ്ടി ഇങ്ങനെ കൊടുക്കില്ല. അതിൽ ഭേദം അവർക്ക് അമേരിക്കയിൽ നിന്നും ആളെ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രതിസന്ധി സൃഷ്ടിക്കും. അമേരിക്കയിലേക്ക് പോവാൻ ആഗ്രഹിച്ചിരിക്കുന്ന പ്രഗത്ഭരായ മനുഷ്യർക്ക് വലിയ നിരാശ ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട. എന്നാൽ ഇതിന്റെ ഇമ്പാക്ട് എങ്ങനെയാവും? തീർച്ചയായും ഇന്ത്യക്കാർക്ക് അത് തിരിച്ചടിയാണ്. നമ്മുടെ വിവിധ I I ടികളിലും I I എമ്മിലും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിക്കുന്നവർ ആർക്കൊക്കെ കിട്ടും? എഞ്ചിനീയർമാർക്ക് കിട്ടും, ഡോക്ടർമാർക്ക് കിട്ടും, സയന്റിസ്റ്റുകൾക്ക് കിട്ടും, പ്രഗത്ഭർക്കൊക്കെ കിട്ടും. എല്ലാ മേഖലയിലുമുള്ള പ്രഗത്ഭർക്ക് കിട്ടും. ഈ വിസ തന്നെ ഉദ്ദേശിക്കുന്നത് അമേരിക്കയിൽ ആവശ്യത്തിന് ടാലന്റ് ഇല്ലാതെ വന്നാൽ പ്രാഗൽഭ്യമേറിയ മേഖലയിലേക്ക് പകരം ആളെ നിയോഗിക്കുക എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്വപ്നം കാണുന്നവർക്ക് വലിയ തിരിച്ചടിയാണ്.